വടക്കേക്കാട് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് അശ്വതി വേല ആഘോഷം ഇന്ന് നടക്കും. തിങ്കളാഴ്ച കാലത്ത് വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി റോഷൻ, കീഴ്ശാന്തി അനന്തകൃഷ്ണൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് 6 മണിയോടെ പ്രാദേശിക വേലകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി 8 മണിക്ക് ശിവജി ഗുരുവായൂർ സംവിധാനം ചെയ്ത ചലച്ചിത്ര താരങ്ങൾ അഭിനയിച്ച ദൃശ്യവിരുന്നായ പൂമാത എന്ന നാടകം ഉണ്ടായിരിക്കും. ഭരണദിവസം താലം എഴുന്നള്ളിപ്പും വിശേഷാൽ പൂജകൾക്ക് ശേഷം വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന വടക്കുംവാതിൽ തുറക്കലും പട്ടും താലിയും ചാർത്തലും ഉണ്ടായിരിക്കും. പ്രശസ്തമായ തട്ടിന്മേൽ കളിയും അരങ്ങേറും. വൈകിട്ട് തിറകയറ്റം, നാടൻ കലാരൂപങ്ങൾ, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി വേലക്കയറ്റവും ഉണ്ടാകും. രാത്രി 7:30-ന് മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കാർത്തിക ദിവസം മാർച്ച് 5-ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം 8 വർഷമായി മുടങ്ങിക്കിടക്കുന്ന താഴത്തേക്കാവ് ഭഗവതിയുടെ താലം എഴുന്നള്ളിപ്പും തുടർന്ന് പ്രസാദകൂട്ടും ഉണ്ടായിരിക്കും. 5000-ത്തോളം പേർക്കാണ് ഈ വർഷം പ്രസാദകൂട്ട് നടത്തുന്നത്. തുടർന്ന് വടക്കുംവാതിലിൽ ഗുരുതി തർപ്പണം ശേഷം നട അടയ്ക്കുന്നതോടുകൂടി കുംഭഭരണി മഹോത്സവത്തിന് സമാപനമാകും. പരിപാടികൾക്ക് ക്ഷേത്രം ട്രസ്റ്റി മണക്കുളത്തിൽ ദിവാകരരാജ, കപ്ലിയങ്ങാട് കാരണവർ ഗോവിന്ദൻകുട്ടി, ഭാരവാഹികളായ ക്ഷേത്രം പ്രസിഡന്റ് പ്രമോദ് കിളിയാമ്പറമ്പിൽ, secretary Dhaneesh Thamarassery, vice president Ashokan Vettissery, joint secretary Vijayan Payattamkunnath, office coordinator Prajeesh Nadappattil, committee member PG Velayudhan തുടങ്ങിയവർ നേതൃത്വം നൽകും.